നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചേറാൻ്റെ കുഞ്ഞുങ്ങളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കയ്യിൽ ചേറാൻ്റെ കുഞ്ഞുങ്ങൾ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ബ്രീഡായി പുറത്തൊക്കെ ഇറങ്ങി. പിന്നെ ആ പുറത്തിറങ്ങിനെ നമ്മൾ മൊത്തം ഏകദേശം നമ്മൾ കളക്ട് ചെയ്ത് നമ്മളിവിടെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. നമ്മളടുത്ത് വാഹവരാലുണ്ട്. വാഹവരാൽ ഇതാ ഈ ടാങ്കിൽ ഒരുപാട് വാഹവരാൽ നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടാങ്കിൽ നമുക്ക് പിന്നെ ചേറാൻ്റെ കുഞ്ഞുങ്ങളാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചേറാൻ്റെ കുട്ടികളെ സൈസ് കണ്ട ഈ വലുപ്പമുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങളാണ് നമ്മളെ കയ്യിലുള്ളത്. ഇതുകൊണ്ട് അത്രയും നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് ചേറാൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ഇട്ടത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ടോ ഇത് ചേറാനാണോ കണ്ണനാണോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചത് ചേറാനാണ്. അത് നമുക്ക് പോളിത്തീൻ്റെ കവറിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിലെടുത്ത് കാണിച്ചു തരാം. അമ്മോ, നമ്മൾ ഇതിനെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചേറാനെ നമ്മളിതാ നമ്മൾ ജസ്റ്റ് ഒരു പരന്ന പാത്രത്തേക്ക് എടുത്തിടുമ്പോൾ നമുക്ക് ഏകദേശം ചേറാൻ്റെ കുഞ്ഞുങ്ങളെ സൈസ് നമുക്ക് കാണാം. ഇതാണ് ചേറാൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടാ. ഇതിന് ഞാൻ പോളിത്തീൻ്റെ കവറിൽ ഞാൻ പാക്കിംഗ് സിസ്റ്റം ചെയ്യുമ്പോൾ നമുക്കത് ഏകദേശം മനസ്സിലാവും എങ്ങനെയാന്നുള്ളത്. ജസ്റ്റ് ഇത് നമ്മളെ സുഹൃത്തുക്കൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഈ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുള്ളത്. ഇവരെ തീറ്റ ഏകദേശം എല്ലാ തീറ്റ ഇവർ കഴിക്കും. ഇവർക്ക് ഇങ്ങനെ ഒന്നുമില്ല, പെല്ലറ്റ് വരെ ഇവർ കഴിക്കുന്നുണ്ട്. പക്ഷേ പെല്ലറ്റ് കഴിച്ചാൽ നീണ്ട് നീണ്ട് പോകണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള 4 ഇഞ്ച് 5 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ്. നമ്മളെ കയ്യിൻ്റെ ഏകദേശം ഇതാണ് നമ്മളെ അളവ് കേട്ടോ. 4 ഇഞ്ച് വരേണ്ട അളവ് ഇതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കുറേ അയച്ചു. ഇനി നമുക്ക് വരെ ഒത്തിരിയും കൂടി ബാലൻസ് ഉണ്ട്. ബാക്കിയൊക്കെ അയച്ചു, ബാക്കിയൊക്കെ ഇനി ഓർഡറായി അയക്കാനുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തു. ഒരുപാട് ആൾക്കാർ ബുക്ക് ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഏകദേശം 1000 ചില്ലോനം ആൾക്കാർ, 1236 ആൾക്കാർ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഏകദേശം അയച്ചു കൊടുത്തു. ഇനിയും നമ്മൾ ഓരോ ആൾക്കാർക്ക് നമ്മളിങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാർ റിപ്ലൈ തരുന്നുണ്ട്, വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും കൊടുക്കരുത് പറഞ്ഞുകൊണ്ട്. 1ഉം 2ഉം 5ഉം 10ഉം പീസേ ആവശ്യമുള്ളൂ എല്ലാവർക്കും. ഇതിനെ ഓവറാക്കി വളർത്താനും പറ്റൂല. പാകത്തിന് ഒരു ഏറിപ്പോയ ഒരു 5 പീസ് ഒരു ടാങ്കിലിട്ടാണ് വളർത്താൻ. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല സൈസും കാര്യങ്ങളും നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ കുറേ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പെൻസാണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അത് എക്സ്പെൻസാണ്. കാരണം വെച്ചാൽ 1ഉം 2ഉം വളർത്തുന്ന മാതിരിയല്ല 50ഉം 100ഉം വളർത്തുമ്പോൾ. കാരണം വെച്ചാൽ നല്ല രീതിയിൽ തീറ്റ കൊടുക്കണം, എന്നാലേ അവർക്ക് നല്ല സൈസ് ഉണ്ടാവുള്ളൂ. പെല്ലറ്റ് വീട് കഴിക്കും, അതുപോലെ തന്നെ പരൽ, ഇറച്ചി, പിന്നെ ലിവർ, അങ്ങനെയുള്ള എല്ലാ പച്ചക്കന്നെ കഴിക്കുക, പച്ചക്കന്നെ കൊടുക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്ത് കണ്ട് വലുതാക്കിയ ആൾക്കാരുണ്ട്. നമ്മളൊക്കെ ഒന്ന് കൊണ്ടുപോയ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്ത് വലുതാക്കിയുണ്ട്. അപ്പോൾ അവരും നമുക്ക് കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രീഡിങ് സ്റ്റോക്കിന് വേണ്ടിയിട്ട് നമ്മളെ ബ്രൂഡേഴ്സിനെ, പുതിയ ബ്രൂഡേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതിനെ നമ്മൾ തന്നെ ആണും പെണ്ണും തിരിച്ചറിഞ്ഞ് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെക്കണം. പിന്നെ നമ്മളെടുത്ത് വലിയ വരാലിനെ നമ്മൾ ബ്രീഡ് ചെയ്യാൻ വേണ്ടി ഇതാ ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ മിക്കവാറും പിന്നെ ഒരു 2 ദിവസത്തിനുള്ളിൽ ഞാനിതിനെ ബ്രീഡ് ചെയ്യും. ബ്രീഡ് ചെയ്യാറായിട്ടുണ്ട്. ഇത് ഏകദേശം കണ്ട ലൈൻ സ്പോട്ടുകളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലൈന് പിന്നെ ഡാർക്ക് കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരടിയുടെ മുകളിൽ വലുപ്പമുള്ള ഇതാണ്. 2 കിലോ വലുപ്പമുള്ള 2 കിലോ തൂക്കമുള്ള വരാലാണ്. അതിനെ നമ്മൾ ബ്രീഡ് ചെയ്യണം. അതിൻ്റെ ഫീമെയിലാണത്. മെയിൽ നമ്മൾ സെപ്പറേറ്റ് മുകളിൽ ഇവരെ രണ്ടാളെയും നമ്മൾ സെപ്പറേറ്റ് തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഹോർമോൺ ചെയ്ത് കണ്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യണത് കേട്ടോ. മോൺസ്റ്റർ ഫിഷിനെയും എഡിബിൾ ഫിഷിനെയും ഓർണമെൻ്റൽ ഫിഷിനെയും ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കി. ഏതായാലും നമ്മളടുത്ത് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ബുക്കിങ്ങിനനുസരിച്ച് ഞാൻ കുട്ടികളെ കൊടുക്കുള്ളൂ കേട്ടോ. അത് ആദ്യം നമ്മൾ പറയും. കാരണം വെച്ചാൽ പെട്ടെന്ന് വന്ന് കണ്ട് കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് തരാൻ കഴിയില്ല. കാരണം വെച്ചാൽ ബുക്ക് ചെയ്തിടാം. ബുക്ക് ചെയ്തതിനനുസരിച്ച് നമുക്ക് അവൈലബിലിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ മൊത്തം പിന്നെ ഇത് ചെയ്യേണ്ടത്. കണ്ട ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യുകയാണ്. നമുക്കിത് കൊടുക്കുക. നമ്മളിപ്പോൾ വള്ളത്തിൽ ആയതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്യാത്തത്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ അത് അറ്റൻഡ് ചെയ്ത് ഇതാക്കണം. കാരണം വെച്ചാൽ നമുക്ക് മാക്സിമം ഒരുപാട് ആൾക്കാർ കോൾ ചെയ്ത് നമുക്ക് എടുക്കാൻ സാധ്യത കുറവാണ്. പിന്നെ നമ്മൾ വള്ളത്തിലും കൗണ്ടിങ്ങിലൊക്കെ ആകുമ്പോൾ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വാട്സപ്പ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ എല്ലാ ഐറ്റത്തിനെയും ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഇനിയും നമ്മൾ പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മളെ സുഹൃത്തുക്കൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ചേറാൻ്റെയും അതുപോലെ തന്നെ വാഹയുടെ പാറ്റേൺ നമുക്ക് കാണാൻ വേണ്ടിയത് കണ്ട, ഇതാണ് നമ്മുടെ ചേറാൻ്റെ ഡിസൈനിങ്. ഒരു സെൻറ്ററിൽ ഒരു ലൈനായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ തന്നെ വാഹയും അത്യാവശ്യം നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇത് കണ്ടോ, നല്ല അടിപൊളി കുട്ടികൾ, ഇത്രയും സൈസുള്ള കുട്ടികളാണ് കേട്ടോ. അതുപോലെ തന്നെ വാഹയുടെ ഞാൻ ജസ്റ്റ് പോളിത്തീൻ കവറിൽ ഞാനത് പാക്കിങ് ചെയ്താലേ നമുക്കത് കറക്റ്റ് ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പാക്ക് ചെയ്തിട്ടത്. ഇത് കണ്ടോ, അത് വാഹയും അതുപോലെ തന്നെ ഒരു രീതിയിലാണ്, ഒരു ഡബിൾ ലൈനും അതുപോലെ തന്നെ മുകളിൽ ബ്ലൂ കളറും കയറിക്കൊണ്ട് വരുന്ന ഒരു ഐറ്റാണ് നീലവാഹ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിക്കൊണ്ട് നീല കളറൊക്കെ ആയത് ഫോട്ടോ വീഡിയോ ഒക്കെ അയച്ചു തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കൊറിയർ ചെയ്ത് തരുമോ പറ്റുമെന്ന് ചോദിച്ചിരുന്നു. കൊറിയർ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു പ്രൊഫഷണൽ കൊറിയറുമായിട്ട് കയ്യൊപ്പ് വെച്ചുകൊണ്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളം മൊത്തം നമ്മൾ അവരുടെ നാട്ടിലോട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രൊഫഷണൽ കൊറിയറിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പെറ്റ് സർവീസിൻ്റെ വണ്ടിയിൽ നമ്മൾ കൊണ്ടയക്കുന്നുണ്ട്. പിന്നെ ആഴ്ചയിൽ നമ്മളെ വണ്ടിയും കേരളം മൊത്തം റൺ ചെയ്യുന്നുണ്ട്, അതിലും നമ്മൾ കൊടുത്തയക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നമ്മൾ ബസ്സുകളിൽ നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടികളൊക്കെ. അപ്പോൾ ഏതായാലും മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടവർ എല്ലാ ഐറ്റം മത്സ്യക്കുഞ്ഞുങ്ങളും നമ്മളെ കയ്യിൽ ഓരോ സീസൺ അനുസരിച്ച് ഓരോ ഇതിനനുസരിച്ച് നമ്മളെ അടുത്ത് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ബ്രീഡിങ് കാര്യങ്ങളൊക്കെ അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യൽ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്ത് അവൈലബിലിറ്റിക്ക് അനുസരിച്ച് മാത്രം നിങ്ങൾ ബുക്ക് ചെയ്തിടുക. ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളടുത്ത് ആയി കഴിഞ്ഞാൽ, നമ്മളടുത്ത് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വരിക, അല്ലെങ്കിൽ നമ്മൾ അയച്ചു തരിക, അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ മത്സ്യങ്ങളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്തോളൂ, Share ചെയ്തോളൂ. അതുപോലെ തന്നെ മോൺസ്റ്റർ ഫിഷും അതുപോലെ തന്നെ എഡിബിൾ ഫിഷും ഓർണമെൻ്റൽ ഫിഷും ഇഷ്ടപ്പെടുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് Share ചെയ്ത് കൊടുക്കുക. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് Share ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക.